ബിഗ് ബോസ് മലയാളം സീസൺ 5 ജേതാവായ അഖിൽ മാരാർ സംവിധായകൻ എന്ന നിലയിലാണ് ആദ്യം എല്ലാവരുടെയും ശ്രദ്ധ നേടിയത്. ഒരു താത്വിക അവലോകനം എന്ന ചിത്രത്തിൽ ജോജു ജോർജിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരുക്കിയ ചിത്രമായിരുന്നു അഖിൽ മാരാർ സംവിധാനം ചെയ്തത്. അതിനുശേഷമാണ് ബിഗ് ബോസിലേക്ക് അഖിൽ മാരാർ എത്തിയത്. ബിഗ് ബോസിൽ വിജയിച്ച ശേഷവും സിനിമ സംവിധാനം തുടരുമെന്ന് അഖിൽ മാരാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ തന്റെ മനസ്സിലുണ്ടായിരുന്ന കഥയുടെ സമാന കഥയാണ് Guruvayoor Ambalanadayil എന്ന ചിത്രത്തിലേതെന്ന് പറയുകയാണ് അഖിൽ മാരാർ. ബിഗ് ബോസിന് മുൻപ് തന്നെ തന്റെ കഥ ഒരു നിർമ്മാതാവിനോട് പറഞ്ഞിരുന്നുവെന്നും നിർമ്മാതാവ് അത് ചെയ്യാമെന്ന് ഏറ്റിരുന്നുവെന്നും അഖിൽ മാരാർ പറയുന്നു. പിന്നീടാണ് സംവിധായകൻ വിപിൻ ദാസ് പൃഥ്വിയെ വെച്ച് സമാന സ്വഭാവമുള്ള കഥയുമായി സിനിമ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതെന്നും അഖിൽ മാരാർ കൂട്ടിച്ചേർത്തു. ഒരു യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു അഖിൽ മാരാരുടെ പ്രതികരണം. അതേസമയം ഒരു സിനിമയുടെ ബോക്സ് ഓഫീസ് വിജയം വെച്ച് സംവിധായകനെയോ ടെക്നീഷ്യൻസ്മാരെയോ വിലയിരുത്തരുതെന്നും അഖിൽ മാരാർ കൂട്ടിച്ചേർക്കുന്നു. സിനിമ വിജയിച്ചാൽ സംവിധായകൻ എന്തോ വലിയ കഴിവുള്ള ആളാണെന്ന തരത്തിൽ ഒരു ട്രെൻഡ് പൊങ്ങി വന്നിട്ടുണ്ടെന്നും അങ്ങനെയാണെങ്കിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി മലയാളത്തിലെ ഏറ്റവും മോശം സംവിധായകനാണ് എന്ന് പറയേണ്ടി വരുമെന്നും കാരണം അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമകൾ തിയേറ്ററിൽ പരാജയപ്പെട്ടതാണെന്നും അഖിൽ മാരാർ പറയുന്നു. പക്ഷേ ഹൈലി ക്രാഫ്റ്റുള്ള മനുഷ്യനാണെന്ന് സിനിമ കണ്ടാൽ പറയാൻ പറ്റുമെന്നും സിനിമയുടെ ജയപരാജയങ്ങൾ നോക്കിയിട്ടല്ല നമ്മൾ ഒരാളെ വിലയിരുത്തേണ്ടത്. താൻ ഇനി സിനിമ ചെയ്യാൻ പോകുന്നത് ജയ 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 ഹേ സിനിമയുടെ സംവിധായകന്റെ കൂടെയാണെന്ന് പൃഥ്വിരാജ് ഒരു അഭിമുഖത്തിൽ പറയുന്നത് കേട്ടുവെന്നും അതാണ് താൻ ഇതെടുത്ത് പറയാൻ കാരണമെന്നും അഖിൽ മാരാർ പറയുന്നു. ജയ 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 ഹേ തനിക്ക് ഇഷ്ടപ്പെട്ട പടമാണ്. പക്ഷേ പൃഥ്വിരാജ് സിനിമ കണ്ടിട്ടില്ല. പൃഥ്വിരാജ് തന്നെ പറഞ്ഞു താൻ ഈ സിനിമ കണ്ടിട്ടില്ല, പക്ഷെ താൻ ഡേറ്റ് കൊടുത്തു എന്ന്. ഒരു നടൻ ഡേറ്റ് കൊടുക്കുമ്പോൾ മുൻപ് സംവിധാനം ചെയ്ത സിനിമ ഓടിയെന്നുള്ള കാരണം കൊണ്ടല്ല ഡേറ്റ് കൊടുക്കേണ്ടതെന്നും അത് എങ്ങനെയാണ് ചെയ്തത് എന്ന് വിലയിരുത്തിയിട്ട് ഇത് ഇവൻ തന്നെ പണിയെടുത്ത് വിജയിപ്പിച്ചെടുത്തതാണോ അതോ മറ്റെന്തെങ്കിലും ഫാക്ടേഴ്സ് കാരണമാണോ എന്ന് നമ്മൾ നോക്കണമെന്നും ഏതൊരു ടെക്നീഷ്യന്റെയും ജയപരാജയങ്ങൾക്കപ്പുറത്തേക്ക് അയാളുടെ ക്രാഫ്റ്റ് നമ്മൾ നോക്കണമെന്നും Guruvayoor Ambalanadayil പോലുള്ള ഒരു കഥ തന്റെ മനസ്സിലുണ്ടായിരുന്നു. അത് അച്ഛനും മകനും തമ്മിലുള്ള ക്ലാഷ് ആയിരുന്നു. Guruvayoor Ambalanadayil അളിയനും അളിയനും തമ്മിലാണ് ക്ലാഷ്. ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് ഒരു നിർമ്മാതാവിന് മുന്നിൽ കഥ പറഞ്ഞ് അവർക്കത് ഇഷ്ടപ്പെട്ടിരുന്നുവെന്നും പറയുകയാണ് അഖിൽ മാരാർ. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു എന്റെ കഥയോട് സാമ്യമുള്ള കഥ വിപിൻ പൃഥ്വിരാജിനോട് പറയുകയും പൃഥ്വി ഡേറ്റ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെന്ന്. സുരാജിനെയും ബേസിലിനെയോ ധ്യാനിനെയോ വെച്ച് ചെയ്യാമെന്നായിരുന്നു താൻ കരുതിയിരുന്നതെന്നും അഖിൽ മാരാർ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.